Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക് ഈ പാഠഭാഗത്ത് നിന്ന് മുന്നോട്ടുള്ള PSC പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാവുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. അതിനു മുൻപ് വീഡിയോസും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലേക്ക് വെളിച്ചം വീശുന്ന കുറച്ച് കാര്യങ്ങളാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. ദക്ഷിണേന്ത്യ, ഇന്ത്യയുടെ തെക്കൻ സംസ്ഥാനങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് ദക്ഷിണേന്ത്യ. പ്രത്യേകിച്ച് കർണാടക, കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഈ സംസ്ഥാനങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്താണ്. ദക്ഷിണം എന്ന് പറഞ്ഞാൽ തെക്ക്, പൂർവം എന്ന് പറഞ്ഞാൽ കിഴക്ക്, പശ്ചിമം എന്ന് പറഞ്ഞാൽ പടിഞ്ഞാറ്, ഉത്തരം എന്ന് പറഞ്ഞാൽ വടക്ക്. ഈ പാഠഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന ഒന്നാമത്തെ ചോദ്യം, കണ്ടാണശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ല് പറമ്പ് ഈ സ്ഥലങ്ങൾ മഹാശിലാ സ്മാരകങ്ങളുമായി ബന്ധപ്പെട്ടവയാണ്. ഇത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ജില്ല ഏതാണ്? തൃശ്ശൂർ ജില്ല. തൃശ്ശൂർ ജില്ലയിലാണ് കണ്ടാണശ്ശേരി, മുനിയാട്ടുകുന്ന്, കുടക്കല്ല് പറമ്പ് തുടങ്ങിയ പ്രദേശങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. ഇത് മഹാശിലായുഗ കാലഘട്ടത്തിലെ അവശേഷിപ്പുകൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളിലൊന്നാണ്. എന്താണ് മഹാശിലായുഗം? മഹാശിലാ സ്മാരകങ്ങൾ നിലനിന്നിരുന്ന കാലഘട്ടമാണ് മഹാശിലായുഗം എന്ന് പറയുന്നത്. മഹാശില എന്ന് പറയുമ്പോൾ വലിയ ശില. അപ്പോൾ അത്തരത്തിലുള്ള വലിയ ശിലകൾക്ക് ഉദാഹരണമാണ് മുനിയറ, കന്മേശ, കുടക്കല്ല്, തൊപ്പിക്കല്ല്, കൽത്തൊട്ടി തുടങ്ങിയവ. ഇതെല്ലാം ഉപയോഗിച്ചിരുന്നത് പഴയ കാലത്ത് പ്രാചീന തമിഴകത്തിലൊക്കെയാണ് ഇത് നിലനിന്നിരുന്നത്. ഇപ്പോൾ ശവസംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിലുള്ള വലിയ ശിലകൾ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഈ വലിയ ശിലകൾ ഉപയോഗിച്ചിരുന്ന ആ കാലഘട്ടത്തെയാണ് മഹാശിലാ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ മഹാശിലാ സ്മാരകങ്ങൾക്ക് ഉദാഹരണം ഏതാണ്? മെഗാലിത്തിക് മോണ്യുമെൻറ്റ്സിന് ഉദാഹരണം കന്മേശ, കൽത്തൊട്ടി, മുനിയറ, നന്നങ്ങാടി, കുടക്കല്ല്, തൊപ്പിക്കല്ല് തുടങ്ങിയവ. മഹാശിലാ സ്മാരകങ്ങൾ നിർമ്മിക്കപ്പെട്ട കാലഘട്ടം മഹാശിലായുഗം അഥവാ മെഗാലിത്തിക് ഏജ്. മഹാശിലായുഗത്തിന്റെ തെളിവുകൾ ദക്ഷിണേന്ത്യയുടെ ഒരുപാട് പ്രദേശങ്ങളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. അവയിൽ കേരളത്തിൽ ഉൾപ്പെടുന്ന സ്ഥലങ്ങളാണ് മറയൂര്, ചേരമനങ്ങാട് അഥവാ ചിറമനങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട് തുടങ്ങിയവ. ഈ മറയൂര് ഇടുക്കി ജില്ലയിലാണ്, ചിറമനങ്ങാട് തൃശ്ശൂർ ജില്ല, കുപ്പക്കൊല്ലി വയനാട് ജില്ല, മങ്ങാട് കൊല്ലം ജില്ല. ഓർമ്മിച്ചു വെക്കുക, മറയൂര്, ചിറമനങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട് ഇവിടെ നിന്നൊക്കെയാണ് മഹാശിലായുഗ കാലഘട്ടത്തെ മഹാശിലാ സ്മാരകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. മഹാശിലാ സ്മാരകത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ കർണാടകയിലെ സ്ഥലമാണ് ബ്രഹ്മഗിരി. ആന്ധ്രാപ്രദേശിലാണ് നാഗാർജുനക്കൊണ്ട. ആദിച്ചനല്ലൂർ അത് തമിഴ്നാട്ടിലാണ്. ഈ പ്രദേശങ്ങൾ മറക്കരുത്. തമിഴ്നാട്ടിലാണ് ആദിച്ചനല്ലൂർ, കർണാടകയിലാണ് ബ്രഹ്മഗിരി, ആന്ധ്രാപ്രദേശിലാണ് നാഗാർജുനക്കൊണ്ട.
അടുത്തത് ഈ ഭാഗത്ത് ശക്തൻ തമ്പുരാൻ മ്യൂസിയത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തൃശ്ശൂരിലാണ് ശക്തൻ തമ്പുരാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെയാണ് മഹാശിലാ സ്മാരകത്തിൻ്റെ അവശേഷിപ്പുകൾ സൂക്ഷിച്ചിരിക്കുന്നത്. ഓർമ്മിച്ചു വെക്കുക, ശക്തൻ തമ്പുരാൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ല. അപ്പോൾ ശക്തൻ തമ്പുരാനെ കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ നമുക്ക് പഠിക്കാം. കൊച്ചി ഭരിച്ചിരുന്ന ശക്തനായ ഭരണാധികാരിയായിരുന്നു രാമവർമ്മ ഒൻപതാമൻ എന്ന ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാൻ്റെ ഭരണകാലഘട്ടം 1790 മുതൽ 1805 വരെ. അപ്പോൾ ആധുനിക കൊച്ചിയുടെ പിതാവ്, കൊച്ചിയിലെ മാർത്താണ്ഡവർമ്മ എന്നിങ്ങനെയെല്ലാം അറിയപ്പെട്ടത് ശക്തൻ തമ്പുരാനാണ്. കൊച്ചിയിൽ ജന്മിത്ത ഭരണം അവസാനിപ്പിച്ചു. ഭരണ സൗകര്യത്തിനായി കൊച്ചിയെ കോവിലകത്തും വാതുക്കൽ അഥവാ താലൂക്ക് എന്ന പേരിൽ വിഭജിച്ച ഭരണാധികാരി ശക്തൻ തമ്പുരാൻ. കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂർ പട്ടണം സ്ഥാപിച്ചു. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചതും ശക്തൻ തമ്പുരാനാണ്. ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യം, ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗം എന്നറിയപ്പെടുന്നത്? ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗം എന്നറിയപ്പെടുന്നത് മഹാശിലായുഗമാണ്. അതിന് കാരണം മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് ധാരാളം ഇരുമ്പ് ആയുധങ്ങളൊക്കെ കണ്ടെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മഹാശിലായുഗ കാലഘട്ടത്തെ ഇരുമ്പ് യുഗം, ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലെ ഇരുമ്പ് യുഗം എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ ഒരു ടേബിൾ തന്നിട്ടുണ്ട്. ഈ ടേബിളിൽ പ്രധാന മഹാശിലാ സ്മാരക കേന്ദ്രങ്ങൾ ചോദിക്കുന്നുണ്ട്. അതിൽ കേരളത്തിൽ വരുന്നതാണ് മറയൂര്, ചിറമനങ്ങാട്, കുപ്പക്കൊല്ലി, മങ്ങാട്. ഇനി തമിഴ്നാട്ടിലാണെങ്കിലോ ആദിച്ചനല്ലൂർ, നാഗാർജുനക്കൊണ്ട ആന്ധ്രാപ്രദേശ്, ബ്രഹ്മഗിരി കർണാടകം. ഇനി ഏതൊക്കെ തരത്തിലുള്ള അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്? കുടക്കല്ലിൻ്റെ, തൊപ്പിക്കല്ലിൻ്റെ, മുനിയറ ഇതൊക്കെയാണ് കണ്ടെത്തിയിട്ടുള്ളത്. നാട്ടുകല്ലൊക്കെ കേട്ടോ. ശരീരാവശിഷ്ടങ്ങൾക്കൊപ്പം അടക്കം ചെയ്തിരുന്ന വസ്തുക്കളാണ് ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ തുടങ്ങിയവ. ആഭരണങ്ങൾ, ആയുധങ്ങൾ, ഉപകരണങ്ങൾ, പാത്രങ്ങൾ, നാണയങ്ങൾ. അടുത്ത ചോദ്യം, മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് ഇരുമ്പ് ആയുധങ്ങളുടെ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയ തമിഴ്നാട്ടിലെ പ്രധാനപ്പെട്ട മഹാശിലായുഗ കേന്ദ്രം ഏതാണ്? ആദിച്ചനല്ലൂർ. ഏതാണ്? ആദിച്ചനല്ലൂർ. ഇവിടെ നിന്ന് കിട്ടിയ പ്രധാനപ്പെട്ട ഇരുമ്പായുധങ്ങൾ കത്തി, വാൾ, അരിവാൾ, കുന്തമുന, മൂക്കാലി പീഠം, വിളക്കുകൾ മുതലായവ. ഓർമ്മിച്ചു വെക്കുക, കത്തി, വാൾ, അരിവാൾ, കുന്തമുന, മുക്കാലി പീഠം, വിളക്കുകൾ മുതലായവ. അടുത്തത് നമുക്കിവിടെ പഠിക്കാനുള്ളത് ദക്ഷിണേന്ത്യയിലെ രാഷ്ട്ര രൂപീകരണത്തെക്കുറിച്ചാണ്. ദക്ഷിണേന്ത്യയിലെ രാഷ്ട്ര രൂപീകരണം പ്രധാനമായിട്ടും ചേരന്മാർ, ചോളന്മാർ, പാണ്ഡ്യന്മാർ ഇവരാണ് ദക്ഷിണേന്ത്യ ഭരിച്ചിരുന്നത്. ഇവരെ ചേർത്ത് മൂവേന്തന്മാരെന്നാണ് അറിയപ്പെടുന്നത്. വേന്തർ എന്ന് പറയുന്നത് രാജാക്കന്മാരാണ് കേട്ടോ. മൂവേന്തന്മാർ എന്ന് പറഞ്ഞാൽ ചേര, ചോള, പാണ്ഡ്യന്മാരാണ്. ചേരന്മാരുടെ ആസ്ഥാനം വഞ്ചിയായിരുന്നു. പാണ്ഡ്യന്മാർ മധുരൈ ആസ്ഥാനമാക്കിയാണ് ഭരിച്ചത്. ചോളന്മാർ ഉറയൂർ ആസ്ഥാനമാക്കിയാണ് ഭരണം നടത്തിയിരുന്നത്.
കേരളം ഉൾപ്പെടുന്ന ഈ പ്രദേശം പ്രാചീന തമിഴകം എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. പ്രാചീന തമിഴകം. തമിഴ്നാട്ടിലെ കന്യാകുമാരി മുതൽ ആന്ധ്രാപ്രദേശിലെ വെങ്കട്ട് മലനിര വരെയാണ് ഈ പ്രാചീന തമിഴകം വ്യാപിച്ചിരുന്നത്. ഓർത്തുവെക്കുക, കേരളം, കർണാടകം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് ഇതൊക്കെ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു? പ്രാചീന തമിഴകം. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള മറ്റൊരു ചോദ്യം, പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരം ലഭിക്കുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സ് അത് പഴന്തമിഴ് പാട്ടുകളാണ്. പ്രാചീന തമിഴകത്തെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന പ്രധാനപ്പെട്ട ചരിത്ര സ്രോതസ്സാണ് പഴന്തമിഴ് പാട്ടുകൾ. കൂടാതെ നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, ലിഖിതങ്ങൾ മുതലായവയിൽ നിന്നും പ്രാചീന തമിഴകത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് കഴിയും. പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരത്തെ വിളിക്കുന്നത് സംഘസാഹിത്യമെന്നാണ്. ഓർമ്മിച്ചു വെക്കുക, പഴന്തമിഴ് പാട്ടുകളുടെ സമാഹാരം അറിയപ്പെടുന്നത് സംഘസാഹിത്യം. അടുത്തത് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ളൊരു ചോദ്യം, 2020 ഏപ്രിൽ ഗവേഷകർ മെഗാലിത്തിക് റോക്ക് കട്ട് ചാമ്പേഴ്സ് കണ്ടെത്തിയ കേരളത്തിലെ പേരളം എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കാസർഗോഡ്. കാസർഗോഡാണ് പേരളം. ഇനി ഈ മഹാശിലാ സ്മാരകങ്ങൾ കണ്ടെത്തിയ മറ്റ് പ്രദേശങ്ങളാണ് പോർക്കളം. പോർക്കളം തൃശ്ശൂരാണ് കേട്ടോ. അതുപോലെ ആനക്കരയുണ്ട്, അത് പാലക്കാടാണ്. അതുപോലെ തന്നെ അഴീക്കോട്, അത് കോഴിക്കോടാണ്. കടനാട് എന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലാണ്. പിന്നെ കുടക്കല്ല് പറമ്പ് എന്നറിയപ്പെടുന്നത് എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ ചേരമങ്ങാട് അഥവാ ചിറമനങ്ങാട്. അടുത്തത് ഈ ഭാഗത്ത് നിന്നും ചോദിക്കാവുന്ന ഒരു ചോദ്യം, യാതും ഊരെ യാവരും കേളിർ തീതും നൻറും പിറർ തര വാര. ഇത് ഏത് കൃതിയിൽ നിന്ന് എടുത്ത സംഘസാഹിത്യത്തിലെ വരികളാണ്? പുറനാനൂറ്. പുറനാനൂറിലെ വരികളാണ് യാതും ഊരെ യാവരും കേളിർ തീതും നൻറും പിറർ തരവാര. എല്ലാം നമ്മുടെ നാട് തന്നെയാണ്, എല്ലാവരും നമ്മുടെ സഹോദരങ്ങളാണ്. തിന്മയോ നന്മയോ ഒന്നും തന്നെ മറ്റുള്ളവരിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതല്ല. തമിഴ്നാട്ടിലെ മധുര കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്ന തമിഴ് കവികളുടെ കൂട്ടായ്മയായിരുന്നു സംഘങ്ങൾ. ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു സംഘസാഹിത്യ കൃതിയാണ് പുറനാനൂറ്. പുറനാനൂറ്, അകനാനൂറ്, പതിറ്റുപത്ത്, പതിനൺ കീഴ്ക്കണക്ക്, തൊൽക്കാപ്പിയം ഇതെല്ലാം എന്താണ്? സംഘസാഹിത്യ കൃതികൾക്ക് ഉദാഹരണമാണ്. സംഘം കൃതികളെ പൊതുവെ അകംപാട്ടുകൾ, പുറംപാട്ടുകൾ ഇങ്ങനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. അകംപാട്ടുകളിൽ കുടുംബകാര്യങ്ങളെക്കുറിച്ചും വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളുമാണ് പറയുന്നതെങ്കിൽ പുറംപാട്ടുകൾ കച്ചവടം, യുദ്ധം എന്നിവയെക്കുറിച്ചാണ് പരാമർശിക്കുന്നത്. അടുത്തത് ഇവിടെ കുറച്ച് സംഘകാല കൃതികളെക്കുറിച്ച് പറയുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ടവയാണ് തിരുക്കുറൽ. തിരുക്കുറൽ എഴുതിയത് തിരുവള്ളുവരാണ്. തിരുക്കുറൽ മഹാകാവ്യം എന്ന വിഭാഗത്തിലാണ് പെടുന്നത്. ചിലപ്പതികാരം. ചിലപ്പതികാരം തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന കൃതിയാണ്. കണ്ണകി, കോവലൻ്റെയും ഒക്കെയാണ് കഥയാണ് ഏതിനകത്ത് പറയുന്നത്? ചിലപ്പതികാരം. ഇത് എഴുതിയത് ഇളങ്കോവടികളാണ്. ഇളങ്കോവടികൾ.
അടുത്തത് മണിമേഖല. കോവലന്റെയും മാധവിയുടെയും മകളായ മണിമേഖലയുടെ കഥ പറയുന്ന കൃതിയാണ് മണിമേഖല. ചിത്തലൈ ചാത്തനാർ ആണ് മണിമേഖല രചിച്ചത്. മണിമേഖല എന്ന കൃതി രചിച്ചത് ചീത്തലൈ ചാത്തനാർ. ഓർമ്മിച്ചു വെക്കുക, തിരുക്കുറൽ എഴുതിയതാരാണ്? തിരുവള്ളുവരാണ്. ഇളങ്കോവടികളാണ് ചിലപ്പതികാരം എഴുതിയത്. മണിമേഖല എഴുതിയത് ചീത്തലൈ ചാത്തനാർ. സംഘകാലത്തെ സാമൂഹിക സാമ്പത്തിക ജീവിതത്തെക്കുറിച്ച് നമുക്ക് അറിവ് ലഭിക്കുന്നത് പഴന്തമിഴ് പാട്ടുകളിൽ നിന്നാണ്. കൃഷി, കാലിമേയ്ക്കൽ, ഉപ്പുകുറുക്കൽ, വിഭവങ്ങളുടെ കൈമാറ്റം, സാമൂഹിക ജീവിതം ഇവയെക്കുറിച്ചെല്ലാം പഴന്തമിഴ് പാട്ടുകളിൽ പരാമർശമുണ്ട്. ഇനി അക്കാലത്തെ ജീവിതശൈലിയെക്കുറിച്ചുള്ള പ്രത്യേകതകൾ നമുക്ക് പഠിക്കാനുണ്ട്. സാമൂഹിക ജീവിതത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ തൊഴിലിനെ അടിസ്ഥാനമാക്കിയുള്ള സാമൂഹിക വിഭജനം ഇക്കാലത്ത് നിലനിന്നിരുന്നു. സാമൂഹികപരമായ വേർതിരിവുകൾ ഉണ്ടായിരുന്നില്ല. സ്ത്രീ പുരുഷ സമത്വം നിലനിന്നിരുന്നു. അടുത്തത് പ്രാചീന തമിഴകത്തിലെ സാമ്പത്തിക ജീവിതം. കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ. കന്നുകാലി മേയ്ക്കൽ, മീൻപിടുത്തം, വേട്ടയാടൽ ഈ തൊഴിലും അക്കാലത്ത് ചെയ്തിരുന്നു. വിദേശ രാജ്യങ്ങളുമായി വ്യാപാര ബന്ധം നിലനിന്നിരുന്നു. കുരുമുളക്, സുഗന്ധവ്യഞ്ജനങ്ങളുമാണ് ഇവിടുന്ന് പ്രധാനമായിട്ടും കയറ്റുമതി. ഇറക്കുമതി ചെയ്തിരുന്ന സാധനങ്ങൾ ചെമ്പ്, വെള്ളി, സ്വർണം മുതലായവ. അടുത്തത് തിണകളാണ്. പ്രാചീന തമിഴകത്ത് ഭൂപ്രദേശങ്ങളെ പ്രധാനമായിട്ടും 5 വിഭാഗങ്ങളായിട്ട് തരംതിരിച്ചിരുന്നു. അവ തിണകൾ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ ഇങ്ങനെയാണ് 5 വിഭാഗങ്ങൾ. ഈ കുറിഞ്ചി എന്ന് പറയുന്നത് മലയോര പ്രദേശങ്ങളാണ്, കാട്, മലയൊക്കെ. അവിടെയുള്ള ഉപജീവന മാർഗം തൊഴിലെന്ന് പറയുന്നത് വനവിഭവ ശേഖരണം, വേട്ടയാടലും. ഇനി മുല്ലൈ എന്ന് പറയുന്നത് പുൽമേടാണ്. കുറ്റിക്കാടുകളും മുല്ലൈ എന്ന് പറയുന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. കന്നുകാലി മേയ്ക്കലാണ് ആ ഭാഗത്തെ പ്രധാനപ്പെട്ട തൊഴിൽ. ഇനി പാല എന്ന് പറഞ്ഞാൽ വരണ്ട പ്രദേശമാണ്. അവിടെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. അവിടെ വെടിച്ചി എന്ന് പറയുന്ന കൊള്ള കവർച്ചയൊക്കെയാണ് നിലനിന്നിരുന്നത്. മരുതം വയൽ പ്രദേശമാണ്. കൃഷിയായിരുന്നു പ്രധാന തൊഴിൽ. നെയ്തൽ എന്ന് പറഞ്ഞാൽ തീരപ്രദേശമാണ്. മീൻപിടുത്തം, ഉപ്പ് കുറുക്കൽ ഒക്കെ ആയിരുന്നു നെയ്തൽ എന്ന പ്രദേശത്തെ പ്രധാനപ്പെട്ട തൊഴിൽ. ഇനി ഈ ഉപ്പൊക്കെ കച്ചവടം നടത്തിയിരുന്ന കച്ചവട സംഘങ്ങളായിരുന്നു ഉമ്മണർ കേട്ടോ, ഉമ്മണർ. ഓരോ തിണകളിലെയും സാധനങ്ങൾ പരസ്പരം കൈമാറ്റം ചെയ്യുന്നതിനായിട്ട് അങ്ങാടികൾ നിലനിന്നിരുന്നു. അങ്ങാടികൾ എന്ന് പറയുമ്പം അതിൽ രാത്രി ചന്തകളും പകൽ ചന്തകളും ഉണ്ടായിരുന്നു. രാത്രി ചന്തകളെ അല്ലലാവണമെന്നും പകൽ ചന്തകളെ നളങ്ങാടി എന്നുമാണ് വിളിച്ചിരുന്നത്. സാധനങ്ങൾക്ക് പകരം സാധനങ്ങൾ കൈമാറ്റം ചെയ്തിരുന്ന ഒരു സമ്പ്രദായം പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്നു. അത് നൊടുതൽ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്, നൊടുതൽ. അടുത്തത് പ്രാചീന തമിഴകത്തെ രാഷ്ട്രീയ വ്യവസ്ഥയെക്കുറിച്ചാണ് ഇനി നമുക്ക് പഠിക്കാനുള്ളത്. പ്രാചീന തമിഴകം ഭരിച്ചിരുന്ന രാജാക്കന്മാരെ അറിയപ്പെട്ടിരുന്നത് കോ, കോൻ, കടുങ്കോ എന്നീ പേരിലൊക്കെയാണ് കേട്ടോ. കോ, കോൻ, കടുങ്കൈ അത് രാജാക്കന്മാരാണ്. പിന്നെ മൂവേന്തര്, മൂവരശര് ഇങ്ങനെയൊക്കെയാണ് രാജാക്കന്മാരെ വിളിച്ചിരുന്നത്. മൂവരശരെന്ന് പറയുമ്പം ചേര, ചോള, പാണ്ഡ്യ ഇവരായിരുന്നു പ്രാചീന തമിഴകം ഭരിച്ചിരുന്നത്. മൂവേന്തന്മാരിൽ പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം മധുരൈ, ചേരന്മാരുടെ തലസ്ഥാനം വഞ്ചി, ചോള രാജാക്കന്മാർ ഉറയൂർ ആസ്ഥാനമായിട്ടാണ് ഭരിച്ചിരുന്നത്. അടുത്തത് മഹോദയപുരത്തെ പെരുമാക്കന്മാരെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. പെരുമാക്കന്മാർ നമ്മുടെ മധ്യകാല കേരളം ഭരിച്ചിരുന്ന പ്രധാന രാജാക്കന്മാരായിരുന്നു. അടുത്തത് ഈ ഭാഗത്ത് നിന്ന് ചോദിക്കുന്ന ചോദ്യം മഹോദയപുരത്തെ പെരുമാക്കന്മാരെ കുറിച്ചാണ്. പെരുമാക്കൾ ഭരണം നടത്തിയിരുന്നത് കോമൺ ഇറ 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെയാണ്. കോലത്ത് നാട് മുതൽ വേണാട് വരെ മഹോദയപുരം ആസ്ഥാനമാക്കി ഭരിച്ചിരുന്ന പെരുമാക്കളുടെ ഭരണത്തെ അംഗീകരിച്ചിരുന്നു. ഓർമ്മിച്ചു വെക്കുക, കോമൺ ഇറ 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ മഹോദയപുരം അഥവാ മഗോദയ് ആസ്ഥാനമാക്കി ഭരണം നടത്തിയവരാണ് പെരുമാക്കൾ. പെരുമാക്കൾ സ്വീകരിച്ചിരുന്ന സ്ഥാനപ്പേരുകളാണ് പെരുമാൾ, ചേരമാൻ, കുലശേഖര തുടങ്ങിയവ. അപ്പൊ പിൽക്കാല ചേരർ എന്നറിയപ്പെട്ടത് ആരാണ്? പെരുമാക്കളാണ് കേട്ടോ. പ്രധാനപ്പെട്ട ചേര രാജാക്കന്മാര് സ്ഥാണു രവിവർമ്മ, രാമരാജശേഖരൻ, ഇന്ദുകോത, ഭാസ്കര രവി തുടങ്ങിയവരായിരുന്നു. ഓർമ്മിച്ചു വെക്കുക, ഇവരെല്ലാം മഹോദയപുരം ആസ്ഥാനമായിട്ടാണ് ഭരണം നടത്തിയിരുന്നത്. കോമൺ ഇറ 9-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ടിന്റെ തുടക്കം വരെ ഭരണം നടത്തിയിരുന്ന പെരുമാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു മഹോദയപുരം. വിജ്ഞാനത്തിന്റെയും സംസ്കാരത്തിന്റെയും പ്രമുഖ കേന്ദ്രമെന്ന നിലയിൽ ദക്ഷിണേന്ത്യയിലെങ്ങും വളരെ പ്രസിദ്ധമായിരുന്നു മഹോദയപുരം. ഓർമ്മിച്ചു വെക്കേണ്ട കാര്യങ്ങൾ: കുലശേഖരന്മാരിൽ പ്രസിദ്ധൻ രാജരാജശേഖരൻ, സ്ഥാണു രവിവർമ്മ, ഇന്ദുകോത, ഭാസ്കര രവിവർമ്മൻ തുടങ്ങിയവർ. അടുത്തത് പെരുമാൾ ഭരണത്തെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പെരുമാൾ ഭരണകാലത്ത് രാജ്യത്തെ വിവിധ നാടുകളായിട്ട് തരംതിരിച്ചിരുന്നു. നാടുകളെ ദേശങ്ങളായും ദേശങ്ങളെ കരകളായും വിഭജിച്ചു. ഓർമ്മിച്ചു വെക്കുക, നാടുകൾ, നാടുകളെ വീണ്ടും ദേശങ്ങൾ, ദേശങ്ങളെ കരകളായിട്ടും വിഭജിച്ചു. നാടുകളുടെ ഭരണം നാടുവാഴികളും ദേശങ്ങളുടെ ഭരണം ദേശവാഴികളുമാണ് നിർവഹിച്ചത്. ദേശവാഴികൾ ജനകീയ സ്വഭാവമുള്ള ദേശക്കൂട്ടങ്ങളുടെ നിയന്ത്രണത്തിലായിരുന്നു ഭരണം നടത്തിയത്. കരകളുടെ ഭരണം നിർവഹിച്ചിരുന്നത് പഞ്ചായത്തുകളായിരുന്നു. ഭരണതലത്തിൽ ഏറ്റവും ഉയർന്ന സ്ഥാനം പെരുമാളിനായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഒരു ആശയ ഭൂപടം തന്നിട്ടുണ്ട്. പെരുമാൾ രാജ്യം, പെരുമാൾ, നാടുകൾ, നാടുവാഴികൾ, ദേശങ്ങൾ, ദേശവാഴികൾ, കരകൾ, പഞ്ചായത്തുകൾ. അടുത്തത് പെരുമാൾ കാലത്തെ സാംസ്കാരിക ജീവിതം. ഇപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടായിരുന്നു. കാരണം കാർഷിക ഗ്രാമങ്ങളുടെ കേന്ദ്രമായിരുന്നു ക്ഷേത്രങ്ങൾ.
അടുത്തത് ഇവിടെ പറയുന്നുണ്ട് ജാതി വ്യവസ്ഥ. ഒരേ തൊഴിൽ തന്നെ ചെയ്ത ആളുകളായതുകൊണ്ട് പരമ്പരാഗതമായിട്ട് അവർ ജാതി വ്യവസ്ഥ രൂപപ്പെടുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. അതുപോലെ തന്നെ വാസ്തുവിദ്യ, ശില്പകല, ചിത്രകല, വാദ്യകല, നൃത്തം, സംഗീതം ഈ കലകൾ ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് വികാസം പ്രാപിച്ചു. അനുഷ്ഠാന കലകളായിട്ടുള്ള കൂത്ത്, കൂടിയാട്ടം ഇതെല്ലാം വികസിച്ചത് പെരുമാൾമാരുടെ കാലഘട്ടത്തിലാണ്.
ഈ ഭാഗത്ത് നിന്ന് പ്രതീക്ഷിക്കാവുന്ന ചോദ്യം: പെരുമാൾ കാലഘട്ടത്തിൽ പ്രസിദ്ധിയാർജിച്ച അനുഷ്ഠാന കലാരൂപങ്ങൾ കൂത്ത്, കൂടിയാട്ടം. 12-ാം നൂറ്റാണ്ടിലാണ് പെരുമാൾ കാലഘട്ടം അവസാനിച്ചത്.
അടുത്തതായി നമുക്കിവിടെ നാടുവാഴി സ്വരൂപങ്ങളെക്കുറിച്ചാണ് പഠിക്കാനുള്ളത്. പെരുമാക്കന്മാരുടെ ഭാഗമായിരുന്ന നാടുകൾ പിൽക്കാലത്ത് നാടുവാഴികളുടെ കീഴിൽ നാടുവാഴി സ്വരൂപങ്ങൾ എന്നാണ് അറിയപ്പെട്ടത്. നാടുവാഴി സ്വരൂപങ്ങളിൽ മരുമക്കത്തായ സമ്പ്രദായമാണ് നിലനിന്നിരുന്നത്. മരുമക്കൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഭരണ സമ്പ്രദായമാണ് മരുമക്കത്തായം. മരുമക്കത്തായ സമ്പ്രദായത്തിന് കീഴിലുള്ള കൂട്ടുകുടുംബമായിരുന്നു നാടുവാഴി സ്വരൂപത്തിന് കീഴിലുള്ള ഭരണത്തെ നിയന്ത്രിച്ചിരുന്നത്. പ്രധാനപ്പെട്ട നാടുവാഴി സ്വരൂപങ്ങളാണ് കണ്ണൂർ ആസ്ഥാനമായുള്ള കോലത്തുനാട്, കോഴിക്കോട് ആസ്ഥാനമായുള്ള നെടിയിരുപ്പ്, കൊച്ചി ആസ്ഥാനമാക്കിയുള്ള പെരുമ്പടപ്പ്, വേണാട് ആസ്ഥാനമായുള്ള തൃപ്പാപ്പൂർ എന്നിവ. ഓർമ്മിച്ചു വെക്കുക, പ്രധാനപ്പെട്ട നാടുവാഴി സ്വരൂപങ്ങൾ കോലത്തുനാട്, അത് കണ്ണൂർ ആസ്ഥാനമാക്കിയാണ് ഭരണം നടത്തിയത്. നെടിയിരുപ്പ് കോഴിക്കോട് ആസ്ഥാനമായാണ് ഭരണം നടത്തിയത്. പെരുമ്പടപ്പ് കൊച്ചിയായിരുന്നു. തൃപ്പാപ്പൂർ വേണാട്. നാടുവാഴി സ്വരൂപങ്ങളുടെ ഭരണ സംവിധാനം വന്നതിന് ശേഷമാണ് മധ്യകാല കേരളത്തിലെ ജന്മി സമ്പ്രദായം കൂടുതൽ വ്യാപകമായത്. ഇവിടെ മക്കത്തായം മരുമക്കത്തായത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പണ്ട് കാലത്ത് കേരളത്തിൽ നിലനിന്നിരുന്ന പിന്തുടർച്ചാ രീതികളാണ് മക്കത്തായം, മരുമക്കത്തായം. പിന്തുടർച്ചാ അവകാശം പിതാവിൽ നിന്ന് മക്കൾക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയാണ് മക്കത്തായം. എന്നാൽ പിന്തുടർച്ചാ അവകാശം സഹോദരിയുടെ പുത്രന്മാർക്ക് കൈമാറ്റം ചെയ്യുന്ന രീതിയായിരുന്നു മരുമക്കത്തായം. ഈ ഭാഗത്ത് നാടുവാഴി സ്വരൂപങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മാപ്പ് തന്നിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കാണാം തൃപ്പാപ്പൂർ വേണാട്, പെരുമ്പടപ്പ് കൊച്ചി, നെടിയിരുപ്പ് കോഴിക്കോട്, കോലത്തുനാട് കണ്ണൂർ.
ഇവിടെ മധ്യകാല കേരളത്തിലെ പ്രധാന നാടുകളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏഴിമല, വള്ളുവനാട്, ഏറനാട് അതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കി മനസ്സിലാക്കുക.
നേരത്തെ നമ്മൾ നാടുവാഴി സ്വരൂപങ്ങളെക്കുറിച്ച് പറഞ്ഞില്ലേ? അതിൽ പ്രധാനപ്പെട്ട സ്വരൂപമായിരുന്നു കോലത്തുനാട് സ്വരൂപം. കണ്ണൂർ കേന്ദ്രമാക്കിയാണ് ഭരണം നടത്തിയിരുന്നത്. ഭരണാധികാരികൾ കോലത്തിരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അടുത്തത് നെടിയിരുപ്പ് സ്വരൂപം. കോഴിക്കോട് കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്നത് നെടിയിരുപ്പ് സ്വരൂപമാണ്. ഭരണാധികാരികൾ സാമൂതിരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. സാമൂതിരിമാർ മാമാങ്കത്തിന്റെ രക്ഷാപുരുഷ സ്ഥാനം ലഭിച്ചതോടെ സാമൂതിരിയുടെ പ്രശസ്തി വർദ്ധിച്ചു. മാമാങ്കം ആരംഭിച്ചത് 1829-ലാണ്. അടുത്തത് പെരുമ്പടപ്പ് സ്വരൂപം. കൊടുങ്ങല്ലൂർ പ്രദേശമാണ് പെരുമ്പടപ്പ് സ്വരൂപമായിട്ട് മാറിയത്.
പിൽക്കാലത്ത് കൊച്ചി രാജവംശം എന്ന പേരിലാണ് അറിയപ്പെട്ടത്. അടുത്തത് തൃപ്പാപ്പൂർ സ്വരൂപം, വേണാട്. കേരളത്തിന്റെ തെക്കേ അറ്റവുമായി ബന്ധപ്പെട്ട സ്വരൂപമാണ് തൃപ്പാപ്പൂര്. പിന്നീട് തിരുവിതാംകൂർ എന്ന പ്രബല നാട്ടുരാജ്യമായിട്ടിത് മാറി. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പിയായിരുന്നു മാർത്താണ്ഡവർമ്മ, അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. വേണാട് തിരുവിതാംകൂർ എന്ന ശക്തമായിട്ടുള്ള നാട്ടുരാജ്യമായിട്ട് മാറി അല്ലെങ്കിൽ വികാസം പ്രാപിച്ചത് മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് കേട്ടോ. അതുപോലെ കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപം ശക്തൻ തമ്പുരാന്റെ കീഴിലാണ് ഒരു രാജ്യമായിട്ടത് മാറിയത്. മാർത്താണ്ഡവർമ്മയുടെയും ശക്തൻ തമ്പുരാന്റെയും പരിഷ്കാരങ്ങളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, ശക്തൻ തമ്പുരാൻ. ഭൂപ്രമാണിമാരായ എട്ടുവീട്ടിൽ പിള്ളമാരെ മാടമ്പിമാരെയും അമർച്ച ചെയ്തത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ്. അടുത്തത് നാടുവാഴികളെ അമർച്ച ചെയ്തത് ശക്തൻ തമ്പുരാനാണ്. രാജ്യത്തെ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയത് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. 1750 ജനുവരി 3-ാം തീയതിയാണ് തൃപ്പടിദാനം നടത്തിയത്. തന്റെ ഭൂമി പത്മനാഭന്, ശ്രീ പത്മനാഭന് സമർപ്പിച്ചതാണ് തൃപ്പടിദാനം. നടത്തിയതാരാണ്? അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഇനി വാണിജ്യ കേന്ദ്രങ്ങൾ ആരംഭിച്ചു ശക്തൻ തമ്പുരാൻ. തൃശ്ശൂർ പൂരത്തിന് തുടക്കം കുറിച്ചു. നമുക്ക് ഈ ഭാഗത്തുനിന്ന് കുറച്ച് ചോദ്യങ്ങളും കൂടെ നോക്കാം. വേണാട്ടിലെ അരിശിപ്പടി ജനം, കോലത്തുനാട്ടിലെ പടമല നായന്മാർ, നെടിയിരുപ്പിലെ ലോകര്, ഇതെല്ലാം സ്വരൂപങ്ങളിൽ, നാടുവാഴി സ്വരൂപങ്ങളിൽ നിലനിന്നിരുന്ന സൈനിക കൂട്ടങ്ങളാണ്. സൈനിക കൂട്ടങ്ങളെ വേണാട്ടിലെ അരിശിപ്പടി ജനമെന്നും കോലത്തുനാട്ടിലെ പടമല നായന്മാരെന്നും നെടിയിരുപ്പിലെ ലോകര് എന്നാണ് അറിയപ്പെട്ടത്. വേണാട് ആസ്ഥാനമായി നിലനിന്നിരുന്ന സ്വരൂപമാണ് ചിറവ സ്വരൂപം. പാലക്കാട് ആസ്ഥാനമായി തരൂർ സ്വരൂപം. അരങ്ങോട്ട് സ്വരൂപം വള്ളുവനാട് ആസ്ഥാനമായിട്ടുള്ള സ്വരൂപമായിരുന്നു. പിണ്ടിനവട്ടത്ത് സ്വരൂപം പറവൂർ ആസ്ഥാനമായിട്ടുള്ള സ്വരൂപമായിരുന്നു. എളങ്ങല്ലൂര് ഇടപ്പള്ളി ആസ്ഥാനമാക്കിയുള്ള നാടുവാഴി സ്വരൂപമായിരുന്നു. തൃപ്പാപ്പൂർ സ്വരൂപം തിരുവിതാംകൂറിനെ ആസ്ഥാനമാക്കിയായിരുന്നു നിലനിന്നിരുന്നത്. ഇളയെടുത്ത് സ്വരൂപം കൊട്ടാരക്കര, പെരുമ്പടപ്പ് സ്വരൂപം കൊച്ചി, നെടിയിരുപ്പ് സ്വരൂപം കോഴിക്കോട്. വേണാട് സ്വരൂപവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറയാം. വേണാട് രാജ്യത്തിന്റെ ആസ്ഥാനം കൊല്ലം. വേണാട് രാജാവിന്റെ സ്ഥാനപ്പേര് ചിറവാമൂപ്പനെന്നും വേണാട്ടിലെ യുവരാജാവിന്റെ സ്ഥാനപ്പേര് തൃപ്പാപ്പൂർ മൂപ്പൻ എന്നുമാണ് അറിയപ്പെട്ടിരുന്നത്. തിരുവിതാംകൂർ എന്ന പേരിൽ മാർത്താണ്ഡവർമ്മയുടെ കീഴിലാണ് വേണാട് എന്ന നാട്ടുരാജ്യം ശക്തി പ്രാപിച്ചത്. വേണാടിനെ ഒരു സ്വതന്ത്ര രാജ്യമാക്കി മാറ്റിയ ഭരണാധികാരി രാമവർമ്മ കുലശേഖരനായിരുന്നു. രാമവർമ്മ കുലശേഖരൻ. വീരകേരളൻ, സംഗ്രാമധീരൻ, ചതുഷ്ടികലാവല്ലഭൻ, ഭക്ഷണഭോജൻ, കൊളംബ നഗര പരിഷ്കാരക ഇങ്ങനെയെല്ലാം അറിയപ്പെട്ടത് രവിവർമ്മ കുലശേഖരനായിരുന്നു. രവിവർമ്മ കുലശേഖരൻ. വേണാട് ആസ്ഥാനമായിട്ട് ഭരിച്ചിരുന്ന രാജാവായിരുന്നു രാമവർമ്മ അല്ലെങ്കിൽ രവിവർമ്മ കുലശേഖരൻ. അടുത്തത് നെടിയിരുപ്പ് സ്വരൂപവുമായി ബന്ധപ്പെട്ട് സാമൂതിരിമാര്. സാമൂതിരി എന്ന വാക്കിൽ നിന്നാണ് സാമൂതിരി എന്ന വാക്കുണ്ടായത് കേട്ടോ. ഏറനാട് ആയിരുന്നു നെടിയിരുപ്പ് സ്വരൂപത്തിന്റെ ആദ്യ കേന്ദ്രം. പിന്നെ അതുപോലെ തന്നെ സാമൂതിരി എന്ന പദം ആദ്യമായി പരാമർശിക്കപ്പെട്ടത് ഇബൻ ബത്തൂത്തയുടെ വിവരണങ്ങളിലാണ്.
കുന്നലക്കോനാതിരി, ശൈലാബ്ദീശ്വരൻ എന്നീ ബിരുദങ്ങൾ സ്വീകരിച്ചിരുന്നത് സാമൂതിരിമാരാണ്. അനർഘരാഘവം എന്ന കൃതിക്ക് വിക്രമീയം എന്ന ഭാഷ്യം എഴുതിയ സാമൂതിരി രാജാവ് മാനവിക്രമൻ സാമൂതിരിയാണ്. കോഴിക്കോട് സാമൂതിരിയായിരുന്ന മാനവിക്രമന്റെ കവി സദസ്സ് അലങ്കരിച്ചിരുന്നത് 18.5 കവികളാണ്. അതുപോലെ കോകില സന്ദേശം എഴുതിയ ഉദണ്ഡ ശാസ്ത്രികൾ 18.5 കവികളിൽ ഏറ്റവും പ്രമുഖനായിരുന്നു കേട്ടോ. സാമൂതിരിമാരുടെ പണ്ഡിത സദസ്സ് രേവതി പട്ടത്താനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. കോഴിക്കോട് തളി ക്ഷേത്രത്തിലായിരുന്നു ഈ പണ്ഡിത സദസ്സ് നടന്നിരുന്നത്. രേവതി പട്ടത്താനം ആരംഭിച്ചത് മാനവിക്രമൻ സാമൂതിരിയാണ്. അടുത്തത് കൊച്ചി സ്വരൂപം അല്ലെങ്കിൽ പെരുമ്പടപ്പ് സ്വരൂപം. കൊച്ചി രാജാക്കന്മാർ സ്വീകരിച്ചിരുന്ന സ്ഥാനപ്പേര് കോവിലധികാരികൾ എന്നായിരുന്നു. കോവിലധികാരികൾ. കൊച്ചി കുടിയാൻ നിയമം പാസാക്കിയ വർഷം 1914-ലാണ് കേട്ടോ. കേണൽ മൺറോ ആണ് കൊച്ചി ഭരണം ആധുനിക രീതിയിൽ ഉടച്ചു വാർത്ത ബ്രിട്ടീഷ് റെസിഡന്റ്. പിന്നെ ശക്തൻ തമ്പുരാൻ. ശക്തൻ തമ്പുരാനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ പാഠഭാഗത്ത് പഠിക്കാനുള്ളത്. വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank.